എന്റെ മോനെ, എന്നെക്കാട്ടിലും നന്നായിട്ടൊക്കെ ചെയ്യാൻ കഴിയുമോ നോക്കാം.
അതായത് ഹൈഡ്രോളിക് ഫ്ലൂയിഡ് നമ്മൾ
ഈ സംഭവിച്ചേ ചെയിനോട് വെച്ച്
റൈറ്റ്. <laughs>
കാണിച്ചു തരാം. അതിങ്ങനെ ആദ്യം താഴെ. രാവിലെ തന്നെ ഡ്യൂഡി എന്റെ കൂടെ വന്നിട്ട് ആ സുന്ദരമായ ലിപ്പിൽ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്. What are you seeing? Oh yeah, speed video. നമ്മളെ പ്രൊഡക്റ്റും കൊണ്ട് മച്ചാൻ ഇതാക്കണ വരുന്നുണ്ട്. ഇത് നോക്കിയ ക്ലൈമറ്റ്. ഓ ഓ ഇടി കുഞ്ഞു, ഇടി ഇടി വെട്ടുന്നു. നമ്മളപ്പം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഡ്യൂട്ടി ഇതാക്കണ ബാക്കിലുണ്ട്. ഇവന്റെ വണ്ടിയിലാണ് പോണ, കാരണം കുറച്ച് ഓഫ് റോഡിങ് ഉണ്ടാവും. സോ എന്റെ വണ്ടി വിട്ടിട്ട്. ഓ ഗൈസ്, അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങൾ ഇതാക്കണ ഞങ്ങളുടെ ലൊക്കേഷനിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ ലൊക്കേഷനിലെത്തി. ചെറിയ തോതിൽ മഴ ഉണ്ട്, പക്ഷെ നമ്മളെ കുഞ്ഞും
ഇതെന്തൊരു തണുപ്പാണിത്. എവിടെ കണ്ടേ?
കുഞ്ഞും കോപ്റ്ററും കൂടിയാണ് സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കുന്നുണ്ട്.
അവിടെ
നമ്മളപ്പോൾ ഇതാക്കണ ടേബിളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവ ഇതാക്കണ അതിന്റെ റിമോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു ഒന്നൊന്നര സാധനമാണ്. കുഞ്ഞിന്റെ പേരെന്താണെന്നറിയോ? പേര് RC അതല്ല ഇതിന്റെ പേര്.
റിമോട്ട് RC.
നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന മണ്ണ് വാരി യന്ത്രം.
നോ, എനിക്കറിയില്ല. ഓ
എങ്ങനെയുണ്ട്?
പൊളി പൊളി.
ഓ
ഇനിയുണ്ടോ?
ഇത് പൊക്കിയേ.
ഇത്ര കണക്കുണ്ടോ? ഞാനപ്പോ പൊക്കി നോക്കട്ടെ.
പൊക്കിയേക്ക്.
Ready, 1 2 3. Expected weight ഒരു 5 കിലോ.
ഇല്ലേ, ഞാൻ വിചാരിച്ച എത്ര വെയിറ്റ്.
എടാ നായിതൊന്ന് കല്ലോ സിമന്റോ? എന്റെ മോനെ.
നല്ല വെയിറ്റ് ഉണ്ട്.
Exercising dude.
അവിടെ വെക്ക്. ല്ലേ, ഒരിക്കലും കണ്ടാ പറയില്ല ഇതിനുള്ളിൽ എന്തേലും മാത്രം സാധനോ.
എന്റെ അമ്മേ, എന്ത് വെയിറ്റ് ആണത്? 100 കിലോനാ. ഫുൾ മെറ്റാലിക് ബോഡി കേട്ടോ.
എന്നാലും മാത്രം വെയിറ്റോ?
ഇത് നോക്കിയാ ഇത് മൊത്തം മെറ്റലാട്ടോ. ഇത് നോക്കിയതാ ടയറ് മറ്റേ നമ്മൾ ഇങ്ങനത്തെ സാധനം പ്ലാസ്റ്റിക്കിന്റെ അല്ലേ കാണാറ്.
എനിക്കൊന്ന് ഈ സാധനം ആയിരിക്കട്ടെ അധികല്ലേ. അതെ,
പക്ഷെ ഇതാക്കണ ഇതിന്റെ വയറും കാര്യം പൊന്നെ.
ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല.
ഈ ഇവിടെയൊക്കെ നോക്കിയാ
പൊങ്ങൂല പൊങ്ങൂല.
ഓ മണ്ണൊക്കെ പോ.
ഇത് ശരിക്കും വാരി, കാരണം ഇത്ര വെയിറ്റുള്ള സാധനല്ലേ.
Yes yes yes, thanks. Metal ഇത് പ്ലാസ്റ്റിക്കാ അല്ലല്ലേ? ഇത് മെറ്റലാ അല്ലേ?
ഇല്ല ഇല്ല,
അല്ലല്ല,
ഓ ഒന്നും പ്ലാസ്റ്റിക് അല്ല,
ഒന്നും പ്ലാസ്റ്റിക് ഇല്ല, എല്ലാം
പ്ലാസ്റ്റിക് അല്ല.
എല്ലാം മെറ്റലാട്ടോ. ഭയങ്കര ഒരു ഹ്യൂജ് സാധനമാണ്. സോ ഇതിന്റെ ടയറൊക്കെ എല്ലാം നല്ല പക്ക ഭയങ്കര ആ സാധനം വരെ മെറ്റലാണ്.
ഇത് വരെ മെറ്റല സാധനം വരെ.
അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് ഓയിൽ ഒഴിക്കുന്നത്. എന്തോ ഓയിലിനെ പറ്റി പറഞ്ഞു, എന്താ സംഭവം?
എടാ, ഇത് ഹൈഡ്രോളിക് പമ്പ് ഇവിടെ ഇരിക്കുന്നത്.
ആ
ഇത് നമ്മുടെ റിയൽ JCBക്ക് യൂസ് ചെയ്യുന്ന ഗ്രേഡ് ഓയിൽ, അതായത് ഹൈഡ്രോളിക് ഫ്ലൂയിഡ് നമ്മൾ വാങ്ങിച്ചിട്ട് ഇതിലൊഴിക്കണം.
ഓഹോ ഹോ ആ ഒഴിക്കണം.
എന്നിട്ട് അതിനൊരു അളവുണ്ട്, ഈ
ആ ആ ആ
ഓ,
ഒരു അളവുണ്ട്.
ഓക്കെ.
എന്നിട്ട് അത് ഒഴിച്ചിട്ട്
ആ ഓയിൽ ഈ കമ്പിയിലൂടെ ഒക്കെ പോയിട്ടാണ് ഈ സാധനം വർക്ക് ആവുന്നല്ലേ?
ആ വർക്ക് ചെയ്യണത്
ഓ ഓക്കെ ഓക്കെ.
ശരിക്കും JCB എങ്ങനെ വർക്ക് ചെയ്യാ? ആ സെയിം സാധനം തന്നെ.
ആ സെയിം സാധനം അല്ലേ?
അതുപോലെ തന്നെ വർക്ക് ചെയ്യണം.
ഇതിന്റെ ഇലക്ട്രോണിക്കും ഇല്ലേ? അല്ല ഇലക്ട്രിക്കും ഇല്ലേ?
ഇലക്ട്രിക് ഉണ്ട്.
ഓ
ഓ, ആ
ഇത് ഇവിടെ കത്തും.
എന്റെ അളിയാ, ഒരു ഭയങ്കര ഭയങ്കര ചെറിയ ക്യൂട്ട് ലൈറ്റ് ഇട്ടോ.
നൈറ്റ് കാണണോ അല്ലേ? ശരിയാ, അവിടെ അടിപൊളി.
അടിപൊളി.
ഓ
ഓ ഓ ഓ ഓ ഓ ഓ എന്റെ മോനെ വിഷയം.
പൊളി പൊളി.
ഓ,
ഓഹോ, എന്താണത്?
ഭയങ്കര സൗണ്ടല്ലേ?
ആ
അത് ഇതിന്റെ ഉള്ളിൽ കുറച്ച് മണ്ണുണ്ട്.
ഊ ഓ കുഞ്ഞോളെ ഫേസ്.
കൊള്ളാം. പൊങ്ങുന്നൊക്കെ ഇതെങ്ങാനും കാൽമ വീണ കഴിഞ്ഞ കഥ. ഈ സംഭവം ചെയിനെ കറങ്ങുന്ന കണ്ടാറിയാ എന്റെ പവറ്.
നല്ല നല്ല പവറാ, സീൻസ് ആണ് കേട്ടോ.
ഓ, ഭയങ്കര പവറ്. പിന്നെ ഇത് ഇത്ര വെയിറ്റുള്ള സാധനം എന്താ വെച്ചാൽ നമ്മൾ ഇത് വെച്ച് എന്ത് പൊക്കുമ്പോഴും പൊങ്ങത്തില്ല.
പൊങ്ങത്തില്ല, താഴത്തില്ലടാ.
അതാണ്. ആ
എടാ വേറൊരു കാര്യം എടാ, ഇതിന് എത്ര രൂപ ഉണ്ട് കറണ്ടില്?
2.75 ലക്ഷം രൂപ.
2.75 ലക്ഷോ?
വരും വരും വരും.
2.75 ലക്ഷോ?
3.75 ലക്ഷം.
എടാ ഇത് പുറത്ത് ശരിക്കും 1.5 1.75-ന് കിട്ടും.
ആ
നമ്മുടെ ഇവിടുത്തെ ഡ്യൂട്ടിയും പിന്നെ ഇത് ഇത്ര വെയിറ്റ് ഉള്ളതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് ഭയങ്കര ചാർജാണ്.
ആ ഷിപ്പിംഗ് ചാർജ് അതായെന്ന് പറഞ്ഞ നല്ല ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും. അതാണ്.
നമ്മുടെ ഇന്ത്യയിൽ എത്തിക്കാനുള്ള സീൻ.
ഓഫ്,
അപ്പൊ കൂടി ഇവിടെ എത്തി വരുമ്പോ 2.5 അല്ലേ?
ആ 2.5 2.75.
2.75.
എൻ്റെ അളിയ, 2.75 ലക്ഷം രൂപേൻ്റെ ഒരു ഹിറ്റാച്ചിയായിട്ട് നിങ്ങളിപ്പം കണ്ടോണ്ടിരിക്കണത്
ഹിറ്റാച്ചി എന്ന് പറയുന്നത് എക്സ്കാവേറ്റർ എന്ന് തന്നെ പറയണം,
ആണോ?
എക്സ് എന്താണ്?
അല്ലെങ്കിൽ ആൾക്കാർ പിടിച്ച് സീനാക്കും. എക്സ്കാവേറ്റർ എക്സ്കാവേറ്റർ
എക്സ്കേവേറ്റർ, എക്സവേറ്റർ,
എക്സ്കവേറ്റർ എനിക്കൊന്ന് പഠിപ്പിച്ചോണ്ട്
എക്സ്കാവേറ്റർ.
എക്സവേറ്റർ.
എന്തൊക്കെ, എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്യാൻ പറഞ്ഞോണ്ട്.
അല്ലക്ക ബാക്ക് അടിക്കില്ലേ മുഖട്ടോ?
ഇല്ല ഇല്ല.
അതായത് ഇതിൻ്റെ ചെയിൻ ഡ്രൈവ് ഒക്കെ ഇത് കണ്ടോ, ഇതാണ്.
ഓ ഓ ഓ ഇതാണല്ലേ?
ഓക്കെ,
ഇതങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പം
ഇതാണ് എൻ്റെ ചെയിൻ ഡ്രൈവ്.
ഓക്കെ. ആക്സിലേറ്റർ ഏതാ?
ആക്സിലേറ്റർ ഒന്നുമില്ല, ഇതിങ്ങനെ ബാക്കോട്ട് ആക്കുക. ഇതുണ്ടോ,
ചെയിൻമേൽ കൂടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ
ഇതിങ്ങനെ ഓപ്പോസിറ്റ് ആക്കിയാൽ ബാക്ക് പോവും, ഇങ്ങനെ ആക്കിയാൽ ഫ്രണ്ടോട്ട് പോകും.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഇത് അതിൻ്റെ അതേ ഇതുണ്ടോ എനിക്ക്.
ആ ആ ആ
ഓ
പിന്നെ ബക്കറ്റിൻ്റെ വർക്കിങ് ഇതാണ് കണ്ടോ, ഇത് ബക്കറ്റ്.
ഓ ഓ ബക്കറ്റ് റൈറ്റ്.
ബക്കറ്റ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ഇവിടെ ഓഫ് ചെയ്തിടാം. കണ്ടോ, വർക്ക് ചെയ്യില്ല.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ
ഓക്കെ,
ബക്കറ്റ് ഓൺ ചെയ്യാം.
Okay okay okay.
കൊള്ളാം കൊള്ളാം.
പിന്നെ ലെഫ്റ്റ്
ആ ബോഡി മാത്രം
ബോഡി മാത്രം.
റൈറ്റ്,
Right.
ചെയിനോട് വെച്ചിട്ട്.
Okay okay okay.
ഇതാണ് അതിൻ്റെ വർക്കിംഗ്.
Oh my god, ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നിനക്ക് മനസ്സിലായോ?
ഓ എടി, this is nothing, this is simple.
ഇത് കുറച്ച് കൺഫ്യൂഷൻ തരുന്നു. Oh, this is something.
എൻ്റെ പൊന്നു മോളെ, ഹെലികോപ്റ്ററിൻ്റെ അത്ര ഇല്ലല്ലോ അല്ലേ?
ഹെലികോപ്റ്റർ അത്രയും പാടൊന്നുമില്ല.
ആ ഹെലികോപ്റ്ററിൻ്റെ അത്ര ഇല്ല, ഇത് സാധനം നിൽക്കുകയാണ്.
Helicopter പറഞ്ഞാല്
ഹെലികോപ്റ്ററിന് എയറിലല്ലേ വീണു പോവും, മനസ്സിലായില്ലേ?
അത് മനസ്സിലായി.
ജീവിതത്തിൽ ആദ്യമായി അങ്ങനെ ഞാൻ 2-2.5 ലക്ഷം രൂപേൻ്റെ ഒരു എന്തായിരുന്നു പേരിൻ്റെ എസ്കലേറ്റർ
JCB അല്ല, എസ്കലേറ്റർ എക്സാം വാട്ടർ.
എക്സ്കവേറ്റർ അല്ല പൊട്ട, എക്സ്കവേറ്റർ എക്സ്കവേറ്റർ.
എസ്കേവേറ്റർ ഓടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളിത് കണ്ടോളൂ, the one and only നമ്മളിത് നിലത്തിലൂടെ ഓടിക്കും ഗൈസ്.
ഊ പിന്നെ നിലത്തൂടെ ഇല്ലാതെ പറപ്പിക്കത്.
ഓക്കെ, മണ്ണ് വാരും, മണ്ണ് വാരും. സോ ഓ
നീ ആ സൈഡത്തെ ടയർ മാത്രം വർക്ക് ചെയ്യിപ്പിക്കുന്നേ. ആ അപ്പൊ ഈ സൈഡ് ഇക്കഞ്ഞ് മുമ്പോട്ട് വരില്ലേ?
മനസ്സിലായി. ഇത്
രണ്ടെണ്ണം ആക്കണം.
ശരിയാണെങ്കിൽ ഒരു സൈഡ് മാത്രം വർക്ക് ചെയ്യിപ്പിക്കല്ലേ. ടയറൊക്കെ നോക്ക്. ഓ
ഇതിനൊരു ചെയിൻ ടയർ അങ്ങനെ എന്തോ പറയാ.
ഗൈസ്, അങ്ങനെ ലക്ഷങ്ങളുടെ സാധനം ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നു. ഓ ഇതായിരുന്നല്ലോ ബാക്കോട്ട് മുമ്പോട്ട് മണ്ണ് വാരാൻ പോവാണ്.
ബോർഡ് ഇങ്ങോട്ട് തിരിക്കി. എന്നാ ബോർഡ് ഇങ്ങനെ
ഓ യാ ബേബി, ഏ മണ്ണ് ആ മണ്ണ് അത് വാരാ, അത് വാരാ ഗൈസ്, നമുക്ക് അത് വാരാ.
ആ മണ്ണ് വാര്, അത് ആ അത് വാര്. കുറച്ച് ഫ്രണ്ടിലോട്ട് എടുക്ക് വണ്ടി, കുറച്ച് ഫ്രണ്ടിലോട്ട് എടുക്ക.
ഓക്കെ, എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടടി പൊട്ടത്തി. കൊപ്ര കിട്ടുന്നില്ലേ?
എന്താ നീ ചെയ്യ?
ഇനി എന്തായിരുന്നു ചെയ്യേണ്ടിന്? ആ
ഓ എടുക്ക്. ഈ ചെക്ക എന്തിട്ടാ ചെയ്യുന്നേ?
ഇത് ഞാൻ പഠിക്കാൻ ഇത് ടൈം എടുക്കുന്നത് പഠിച്ചുണ്ടാക്കണമെങ്കിൽ. ഓക്കെ, കാണിച്ചു തരാം. അതിങ്ങനെ ആദ്യം താഴോട്ടാക്കുക, എന്നിട്ട് ഇതല്ലേ
അതങ്ങോട്ട് ഇങ്ങോട്ടാ. ആ പക്ഷെ അത് തിരിക്കി, ആ ബക്കറ്റ് ഇങ്ങ തിരിക്കി.
ബക്കറ്റ് ബക്കറ്റ് വർക്ക് ചെയ്യിപ്പിക്കും.
ബക്കറ്റ് എങ്ങനെ? ഇതാണോ? അത് പൊങ്ങാണോടാ? ഓ ഇത് ആ ഓക്കെ, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, അത് ഞാൻ അറിഞ്ഞില്ല, അത് ഞാൻ അറിഞ്ഞില്ല.
ഇതിങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണം.
ഓക്കെ, ബക്കറ്റ് ആദ്യം ഇങ്ങനെ ആക്ക്.
ആ അതിങ്ങനെ ആക്കി.
ആ നീ ഇങ്ങനെ ബക്കറ്റ് ഇങ്ങനെ ആക്കിയേ ഫുള്ളു.
ആ ആ ആ ആ ഓക്കെ.
ആ ഇനി ബക്കറ്റ് ഇങ്ങനെ തിരിക്കേ. എന്നിട്ട് താത്ത്.
നീ അവൾക്ക് കൊടുക്ക, അവള് ചെയ്യും മര്യാദക്ക്.
പോടിയാടാ
ഒരു തേങ്ങ അറിയാൻ പാടില്ല, രാവിലെ തന്നെ വന്നിട്ട്.
ഓക്കെ, ഇനി പൊക്ക്.
പോടാ
ഇത് കുറച്ച് മടക്ക്. ഈ മേലത്തെ ഇത് ബക്കറ്റ് വേണ്ട.
ബക്കറ്റ്. ആ ആ ആ ആ ആ ഓ ഏ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ ഓക്കെ, ഇനി അങ്ങോട്ട് തിരിച്ചോ. അല്ല ഇങ്ങോട്ട്, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എടാ മണ്ണിട എടുക്കാം, മണ്ണിട എടുക്കാം, മണ്ണിട എടുത്തോ.
ആ ഇനി ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഓ എന്നിട്ടാ
ആ
എന്നും കാട്ടിൽ നന്നായിട്ടൊക്കെ ചെയ്യാൻ കഴിയുമോ നോക്കാം.
എന്തായാലും പറ്റുമായിരിക്കണം.
ഈ സാധനം എങ്ങനെയായിരുന്നു ലെങ്ത് ആക്കുക?
ആ അതറിയില്ല,
ഇത്
ആ അല്ലല്ല, ഈ സാധനം ലെങ്ത്.
അതറിയാണ്ടാണ്. അയ്യേ
ഇത് ഇങ്ങോട്ട് ഫ്രണ്ടോട്ട് ചെയ്താൽ മതി.
ആ ഓക്കെ,
ഓ പിന്നല്ല.
ഒരു മിനിറ്റ്, ഞാൻ ഒരു ചെറിയ കൺഫ്യൂഷൻ.
കോര് കോര് യാ കോര് കോര്. ഓ എന്റെ മോളെ പെർഫെക്ഷൻ.
കുറച്ച് തെറ്റിപ്പോയി. ഇല്ല, അത്ര പെർഫെക്ഷൻ ഇല്ല, നീ ഓവറാക്കണ്ട.
ഏയ് ഇതിനെക്കാട്ടും പെട്ടെന്ന് ചെയ്ത്.
അതെന്റെ കണ്ടിട്ടാടാ.
ഓ
ഓ പെർഫെക്ഷൻ. ഇനി വണ്ടി ഓടിക്കുക. പൊക്ക് പൊക്ക് പൊക്കിയിട്ട് വണ്ടി ഓടിക്കുക.
ഒരു മിനിറ്റ്. ഓക്കെ.
മഴ പെയ്യുന്നുണ്ട്. ആ ഇതിങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. ഈ സാധനം വളക്കടി.
നീ എന്നെ കൺഫ്യൂഷൻ ആക്കൽ.
അയ്യയ്യ,
അങ്ങോട്ട്.
കൺഫ്യൂഷൻ ആക്കുന്നില്ല, അത് വളക്കി.
എടാ അവള് ചെയ്തോളൂടാ, നീ ഒരു പറഞ്ഞ് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടല്ലോ.
എങ്ങോട്ടാ എനിക്ക് പോണ്ടേ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടുണ്ടോ മണ്ണ്?
പിന്നെ എന്തിനും ഇങ്ങോട്ട് ഞാൻ തിരിച്ച്? അല്ല, ഇത് കുറച്ച് എനിക്ക് ബെൻഡ് ചെയ്യണം.
ആ ബെൻഡ് ചെയ്താലൊരു ഭംഗിയുള്ളൂ. ഏയ് ഏയ് ഏയ്. ആ ഓക്കെ ഓക്കെ, അപ്പം കുഴപ്പമില്ല, അപ്പം കുഴപ്പമില്ല. ഇനി കൊണ്ടോ, ഇനി കൊണ്ടോയ്ക്കോ. Yeah, do that, do that. Yes. ഇനി പോട്ടെ, ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട് പോട്ടെ പോട്ടെ പോട്ടെ.
മുമ്പോട്ട് എങ്ങനെ പോവുക?
മുമ്പോട്ടേക്ക് ആ സൈഡത്തെ രണ്ടും ഒരുമിച്ചിട്ട് അങ്ങോട്ട് മുമ്പോട്ട്. ആ അല്ല അല്ല അല്ല.
ഏയ് അപ്പൊ കറങ്ങല്ലേ ചെയ്യാ?
ഒരുമിച്ച് ഒരേ ഡയറക്റ്റ്
യാ.
ആ ഒരു
ഓ വീണ് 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 വണ്ടി മറിച്ചിട്ട്.
കുഴിയിലേക്ക് വീണ് വണ്ടി. ഇത് പൊക്കട്ടെ, പൊക്ക വേറെ വണ്ടീനെ വിളിക്കണ.
എടാ അത് ഇതിനെ കൊണ്ട് തന്നെ പൊക്കാൻ കഴിയോ?
നോക്കട്ടെ.
ഏ
ഓ എന്ത് രസം കാണാൻ.
ഓ
കറക്റ്റ് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
യാ,
സെറ്റ് സെറ്റ്, അത് സെറ്റ് ഇട്ടോ.
സെറ്റ് സാധനം, സെറ്റ്. ഇങ്ങനെ ഇരുന്ന് കളിക്കട്ടോ. ഇനി മണ്ണൊക്കെ വാരാനുണ്ടെങ്കിൽ കോണ്ടാക്ട് കോപ്റ്റർ പോയി.
കോപ്റ്ററിനെ കോണ്ടാക്ട് ചെയ്യ.
എന്നെ വിളിക്കണ്ടേ?
എന്താ മൈക്ക് ഫിറ്റ് ചെയ്തോ?
ഗൈസ്, അപ്പം ഇത് ഇലക്ട്രിക് വേർഷൻ ആണ്. ഇലക്ട്രിക് വേർഷന്റെ റിമോട്ട് കാണിച്ചടാ, ഉണ്ടല്ലേ, ഭയങ്കര ക്യൂട്ട് റിമോട്ടാണ്.
നല്ല ശബ്ദം കിട്ടോ?
അപ്പൊ ഇതിന്റെ സൗണ്ട് ഉണ്ടല്ലേ എഞ്ചിന്റെ? ഓക്കെ ഉണ്ടല്ലേ.
ഇതിന്റെ ഇത് മെറ്റലാ, അലോയ് മെറ്റീരിയലാ, ഇതും മെറ്റലാ, ബാക്കി പ്ലാസ്റ്റിക്കാ.
ആ ഇത് മറ്റേ ബാക്കി പ്ലാസ്റ്റിക് അല്ലേ? Okay okay okay.
ഇതിന് അത്ര വെയിറ്റ് ഇല്ല.
വെയിറ്റ് ഇല്ല, വെയിറ്റ് വേറെ പൊക്കിയൊക്കെ ഞാൻ ഇതിന്റെ വെയിറ്റ്
എന്നാലും പൊക്കി നോക്ക്, വെയിറ്റ് ഉണ്ട് എന്നാലും.
ആ എന്നാലും മറ്റേത് അത്ര വെയിറ്റ് ഇല്ല കേട്ടോ.
മറ്റേന് എത്ര ഇല്ല, പൊങ്ങുന്നില്ല.
മറ്റേ പൊങ്ങുന്നില്ലായിരുന്നു.
Yes yes yes.
പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിലൊരു ലൈറ്റൊക്കെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അത് ഇവിടെ ഓഫ് ചെയ്യാൻ പറ്റും.
ആ
ഇത് ലൈറ്റ് ഓഫ് ആയി, ഈ സൗണ്ട് ഓഫ് ചെയ്യും.
ആ
ഓ പക്ഷെ സൗണ്ട് ഉണ്ടാകുമ്പോഴാണ് ആ ഒരു മെഷീൻ്റെ അല്ലേ?
ഓ അത് സൗണ്ട് അടിപൊളി.
ഇതിന്റെ പവർ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ?
യാ, പക്ഷെ രണ്ട് പവർ സെയിം അല്ലടാ.
ഇതിന്റെ പവർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഇവിടെ വെച്ച് നിൽക്കും,
ഓ
ഓ
ഇത്രയും വരില്ല. അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ച് ഇതുണ്ട്.
ഓ
ഇലക്ട്രിക് ആയതുകൊണ്ട് പവറൊക്കെ ഉണ്ട്,
പവറുണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി ഏതിനായിരിക്കും കൂടുതൽ പവർ?
ഹൈഡ്രോളിക് തന്നെ. പിന്നെ ഇതിന്റെ ബക്കറ്റ് ഇത്ര ഇതാണ് മാക്സിമം, മറ്റേത് കുറച്ചും കൂടി നീ വരും.
മറ്റേ കുറച്ചുകൂടി വരുന്നുണ്ട്. യെസ്, ഞാൻ ശ്രദ്ധിച്ച്.
പക്ഷെ പവർ ഉണ്ട് കേട്ടോ.
പവറുണ്ട് പവറുണ്ട് പവറുണ്ട്.
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മറ്റേൻ്റെ ഒക്കെ പോലെ തന്നെ ഉണ്ട്.
അത്ര ഉണ്ട്. അത് കോരുന്ന ഒരു രീതി കണ്ടാ അറിയാം.
ഇതിന് പിന്നെ റേറ്റ് കുറവാ, ഇതിന് 55.
ഇതിനെത്ര?
ഓ നല്ല റേറ്റ് കുറവ്.
ആ അതിന് 55 ഉള്ളൂ. എൻ്റെ അടുത്ത ബർത്ത്ഡേ ഒക്കെ തന്നാ മതി.
അത് മറ്റേത് വെച്ച് നോക്കുമ്പോ മറ്റേ രണ്ടതല്ലേ?
ആ,
പക്ഷെ എനിക്ക് മറ്റേ ഇഷ്ടപ്പെട്ടെ.
മറ്റേത് അടിപൊളി.
മറ്റേതാ കോരുന്നതൊക്കെ കാണാൻ കുറച്ചുകൂടി സ്മൂത്ത്, പെട്ടെന്ന് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ സ്മൂത്തിലൊക്കെ വരുന്നുണ്ട്.
ഒരു പെർഫെക്ഷൻ ഉണ്ട്.
പക്ഷെ ഇതിന്റെ ഇതെന്താണെന്നറിയോ, ഇതൊരൊറ്റ സ്പീഡേ പോവുള്ളൂ.
ഓ
നമുക്ക് സ്പീഡ് പതിയെ അനക്കാൻ പറ്റില്ല. ആ സൗണ്ട് കേട്ടോ ചെയിൻ്റെ. പക്ഷെ പവറുണ്ട് കേട്ടോ.
പവറുണ്ട് പവറുണ്ട് പവറുണ്ട്.
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മറ്റേൻ്റെ ഒക്കെ പോലെ തന്നെ ഉണ്ട്.
അത്ര ഉണ്ട്. ആ കോരുന്ന ഒരു.
പക്ഷെ ഇതിന്റെ ഇതെന്താണെന്നറിയോ, ഇതൊരൊറ്റ സ്പീഡേ പോവുള്ളൂ.
ഓ.
നമുക്ക് സ്പീഡ് പതിയെ അനക്കാൻ പറ്റില്ല. ആ സൗണ്ട് കേട്ടോ ചെയിൻ്റെ.